ഹായ് മക്കളെ, അസ്മാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് FRIED RICE ആണ് കേട്ടോ. എല്ലാവരും ഫുള്ളായിട്ട് കണ്ട് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൺ തൊടുക. കാരണം വളരെ കുറവാണ് എനിക്ക് വാച്ചവറും സബ്സ്ക്രൈബറും വളരെ കുറവാണ്. കൂടുതൽ ആളും കാണുന്നതിൽ കാട്ടുന്നുണ്ട്, പക്ഷേങ്കിൽ വാച്ചവർ കുറവാണ്, സബ്സ്ക്രൈബറും കുറവാണ്. എല്ലാവരും എനിക്ക് വേണ്ടി ഒന്ന് എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് കാണുക, എന്നാലേ ഞാൻ വിജയിക്കുകയുള്ളൂ. എൻ്റെ വിജയത്തിന് നിങ്ങളാണ് കാരണക്കാർ. അപ്പോൾ എല്ലാവരും ഒന്ന് കനിഞ്ഞ് കാണുക. ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് കൊടുത്തിട്ട് കാണാൻ പറയുക കേട്ടോ. കഷ്ണാക്കിയിട്ട് ഫുള്ള് അരിയട്ടെ. അതാ ഇതേ വലുപ്പത്തിനാണ് കേട്ടോ അരിയേണ്ടത്. ഇനി എനിക്ക് ഉണക്കിയല്ലേ നീ അങ്ങോട്ടേക്കാ ഹെൽപ്പ് ചെയ്യാ. ആ, എനിക്കറിയാലോ, ഇപ്പൊ എനിക്കിപ്പോൾ ആവതില്ലാന്നല്ലേ. ഇതൊന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. ഇതൊക്കെ അതിൻ്റെ നൂലും കമ്പികളും ഒക്കെയാണ്. ഇതൊന്നും എടുക്കാൻ പറ്റില്ല, ഇതൊക്കെ വേസ്റ്റ്. ആ ആയിരുന്നോ മോള് അകത്തുനിന്നാണ് കേട്ടോ ബാക്കിയുള്ള പണിയൊക്കെ എടുത്ത് ശരിയാക്കണത്. ഇവിടെ നല്ല വെയിലേനി ഇതായിരിക്കും. ഇതപ്പോൾ നമുക്ക് ഉച്ചക്ക് കഴിക്കാനുള്ളതാണല്ലോ, അപ്പോൾ നമ്മൾ വേഗം ഉണ്ടാക്കണമല്ലോ. അപ്പം അതിനും വേണ്ടിയിട്ട് ഓള് അത് അകത്തുനിന്ന് അരിയൊക്കെ അകത്തുനിന്ന് വെച്ച് ഊറ്റി ഇതാക്കി അവിടുന്ന് ശരിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോഴത്തേന് നമ്മൾ ഇറച്ചി ഇവിടെ കൊണ്ടുവന്ന് അരിഞ്ഞങ്ങാണ്ട് ഇവിടുന്ന് പിടിക്കാന്ന് അറിഞ്ഞുകൂടെ കൊണ്ടുവന്നാ ഞാൻ. വലിയ ഉഷാറൊന്നും ആയിട്ടില്ല, എന്നാലും മക്കൾ സഹായിച്ചു തരുമ്പോൾ ഒരു സമാധാനമാണ്. പിന്നാന്ന് അറിയണത് എന്തെങ്കിലും ഇടാഞ്ഞാൽ എനിക്ക് മനസ്സമാധാനം കിട്ടണില്ല. ഏതായാലും ഞാനത് തുടങ്ങിപ്പോയില്ല മക്കളെ. അപ്പോൾ എനിക്കൊരു സന്തോഷമാണ് ഇത് ഇടുമ്പോൾ, അല്ലാഞ്ഞാൽ എനിക്ക് ഭയങ്കര ഒരു ദുഃഖം പോലെ. അപ്പോൾ അത് അൽഹംദുലില്ലാ അങ്ങനെ അങ്ങോട്ട് പോട്ടെ വിചാരിച്ചു, പോണോടത്തോളം പോട്ടെ വിചാരിച്ചു. വയ്യാണ്ടാകുമ്പോഴും ലാസ്റ്റാകണ വരെ നമുക്ക് നോക്കാം പറ്റുമെങ്കിൽ ഇൻഷാ അള്ളാ. ഇതൊക്കെ മുറിച്ച് കഴിഞ്ഞിട്ട് കാട്ടാം. ഇതാ നമ്മൾ ഇറച്ചിയൊക്കെ ഇതാ കഴുകിങ്ങാണ്ട് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടാ. നല്ല കഴുകി ഊറ്റി വെച്ചതാണ്. ഇനി ബാക്കിയുള്ള പണി തുടങ്ങും. ഇതട്ടാ നമ്മൾ സോയാ സോസ് ഒഴിക്കുന്നുണ്ട്. അത് ഇത്തിരി ഒഴിച്ചീന് കേട്ടോ, മറന്നു അതാ കാണിക്കാൻ, അതാണ് ഇപ്പം ഇച്ചിരി ഇട്ടിച്ചത്.
അപ്പം ഞാൻ മറവിൻ്റെ ഒക്കെ ആളാണല്ലോ.
കുറച്ച് കുരുമുളകും കുറച്ച് ഉപ്പും പൊടിയും
കുറച്ച് കുരുമുളകും കുറച്ച് ഉപ്പിൻ്റെ പൊടിയും കൂടെ ഇട്ടുങ്ങാണ്ട് ഇത് കുഴക്കുകയാണ് കേട്ടോ. ഞാൻ അതൊന്നങ്ങനെ ഒന്ന് കുറച്ച് നേരം വെക്കണം ഉപ്പ് പിടിക്കാൻ.
മാറ്റി വെക്കണം. നല്ലോണം പീൽ ചെയ്യണം കേട്ടോ അത്.
ഇത് നല്ലോണം ഒന്ന് നമുക്ക് കഴുകി വെച്ചാണ്, എന്നാലും ഒന്ന് ചെത്തിയെടുക്കണം ഇതിൻ്റെ തോലൊക്കെ.
എന്നിട്ടൊന്നുകൂടി കഴുകണം.
എന്നിട്ട് ഒന്നും കൂടെ കഴുകിയതിൻ്റെ ശേഷം നമുക്കത് വെട്ടിയെടുക്കണം.
മൂന്നാമത്തെ
മോളും മോളെ മോളും ഒക്കെ കേട്ടോ സഹായിക്കുന്നത്. ഇനിയിപ്പോൾ അതേ നടക്കുകയുള്ളൂ, എനിക്ക് ഒറ്റക്കാവൂല. ഉള്ളിത്തൂമ്പ് അരിയാണ്, ഒക്കെ അറിയുള്ളൂ.
ഫ്രൈഡേ.
നമ്മളവിടെ നല്ല വെയിലാട്ടോ.
ഇത് കണ്ണ് തുറക്കാൻ പറ്റൂല മോനെ.
അങ്ങനെ എൻ്റെ മോൻ അരിയാൻ തുടങ്ങി, പേരക്കുട്ടി. നല്ല വെയിലാട്ടോ.
വെയിലൊക്കെ ഞാൻ സൂര്യൻ്റെ അടുത്തേക്ക് നോക്കിയപ്പോ എന്റെ കണ്ണ് പൊട്ടിപ്പോയി.
വാവ്, ചമ്മോ സൂര്യനെ നോക്കല്ലേ, കണ്ണു പൊട്ടെങ്കിൽ.
മാത്രം പിടിക്കണം. ചെറുത് ചെറുത് മുന്നോട്ടേക്ക് വലിക്കടാ, മുന്നിലേക്ക്.
എന്നിട്ടാ അതൊക്കെ പറഞ്ഞു.
കത്തിമേൽ എന്തോ ഉണ്ടോ കറുപ്പ് സാധനം?
ഇനിയിപ്പോ പിടിക്കുമ്പോ
ഇത് നോക്കിയമ്മേതാ ഇതുണ്ടോ? ഇതിങ്ങനെ ആക്കിയ
ആ അങ്ങനെ ചെറുതായിട്ട് അരിയണം.
ആ FRIED RICE.
അരിഞ്ഞൂടെ ഒരു ഭാഗത്ത് ഉമ്മയും മോനൊക്കെ അരിഞ്ഞൂടി. സഹായിക്കുമ്പോ എല്ലാരും വേണ്ടി വരും. നമുക്ക് ബേ ഉണ്ടാക്കി ബേ തിന്നാലോ.
വലിയ വലിയ പീസാണ്.
ഇത് ബീൻസാണ് കേട്ടോ. ക്യാരറ്റ് കഴിഞ്ഞ് ഉള്ളിത്തൂമ്പ് കഴിഞ്ഞ് ഇനി ക്യാരറ്റാണ്.
അങ്ങനെ അടിയിലേക്ക് എത്തില്ലടാ.
ആ ക്യാപ്സിക്കന് അരിയാണ്. ഇത് നമുക്ക് ഒരു രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. നമ്മൾ ക്യാബേജ് പണി വയ്ക്കാം കേട്ടോ. ഇങ്ങനെ പൊടിയാക്കി അരിയാണ് കേട്ടോ. നമ്മളെ മലയാളം ഭാഷകളെ എനിക്കറിയുള്ളൂ, അല്ലാണ്ട് ഞാൻ വേറെ ഭാഷ പറഞ്ഞിട്ട് കാര്യമില്ല ഇംഗ്ലീഷൊന്നും. വാവ് വാ വാ വാവ്.
അതാണ്
നാരങ്ങ വെള്ളത്തിന്റെ മണോ?
വെള്ളരിയാണ് കേട്ടോ. വെള്ളരി കൂടുതൽ ഇടാൻ പറ്റില്ല, നമ്മൾ ഇതിലേക്കുള്ള ആവശ്യത്തിലുള്ള എടുത്തിട്ടുണ്ട്.
നാരങ്ങ വെള്ളത്തിന്റെ മണമുണ്ട് അവിടെ.
നമ്മൾ 1 കിലോ അരിയാണ് എടുത്തത്. അതിനുള്ള പാകത്തിനുള്ള കേട്ടോ എല്ലാ സാധനം ഇപ്പോൾ കാണിച്ചു തന്നത്.
മതി.
ഇതിട്ടാ അതിലേക്ക് ഒരു 6 കോഴിമുട്ടാണ് ഞാൻ എടുത്തത്. അതിലേക്ക് ഇതായിരുന്നു ഇരുമ്പ് ഉപ്പും കൂടെ ഇടണം ഒരു നുള്ളു. ഇതൊരു 6 മുട്ട എടുത്തിട്ടുണ്ട് ഞാൻ. അതിലേക്ക് ഇതായിരുന്നു നുള്ളു ഉപ്പ് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടത് നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കണം. കുഞ്ഞിനെ നല്ലോണം ഉടയ്ക്കണം ഇതിലേക്ക്.
എന്നിട്ടാ ഓയിൽ ഒഴിക്കാൻ നമ്മൾ പാത്രം വെച്ചിട്ടുണ്ട്. നമ്മളൊരു കിലോ അരിൻ്റെ അകത്തേക്ക് ഒരു അര ഗ്ലാസ്സോളം ഓയിൽ ഒഴിച്ചിട്ടുണ്ടാവും. അത്രേ ഒഴിച്ചിട്ടുള്ളൂ, കൂടുതലിൻ്റെ ആവശ്യമില്ല കേട്ടോ. പൊരിക്കാനിട്ടതാണ് നമ്മളിത്. ഞാനൊരു കണക്കിന് ഒഴിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല, അതാ പറഞ്ഞു തരുന്നത്. നമ്മൾ ചായ ഗ്ലാസ്സിന് അരൻ്റെ അത്ര തന്നെ എടുത്തില്ല, കുറച്ച് താഴോട്ടായിട്ടാണ് എടുത്തത്.
ഫ്രൈഡ് റൈസിലേക്കുള്ള വെജിറ്റബിളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഒക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. Carrot, beans, cabbage, capsicum, spring onion. Spring ഒനിയൻ്റെ ഏറ്റവും താഴെയുള്ള വെള്ള ഭാഗമാട്ടത്. ഇതാണ് നമുക്ക് ഫ്രൈ ചെയ്യാൻ അതിലേക്ക് എടുക്കേണ്ടത്, ഫസ്റ്റിൽ ഫ്രൈ ചെയ്യേണ്ടത്. പിന്നെ ഇതാ ഇത് സെല്ലറിയാണ്. പിന്നെ ഇതാ ഇതിലേക്ക് നമ്മളെ ഗാർലിക് ഉണ്ട്. പിന്നെ ഇതാ ഒരു 6 കോഴിമുട്ട പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. 1 കിലോന് ഫ്രൈഡ് റൈസിൻ്റെ റൈസ് ഇതാ വേവിച്ചൂറ്റി ഫ്രിഡ്ജിൽ വെച്ചിട്ട് പുറത്തേക്ക് എടുത്ത് വെച്ചതാണ്. അപ്പോൾ ഇതാ ഇതൊക്കെയാണ് ഇതിലേക്കുള്ള ഇൻഗ്രീഡിയൻറ്റ്. ഒക്കെ റെഡി ആയിട്ടുണ്ട്. എന്നാൽ നമുക്ക് കുക്കിങ് തുടങ്ങാം കേട്ടോ. അതാ ആദ്യം നമുക്ക് ചിക്കൻ ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. നമുക്കതാ ചിക്കനൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ചിക്കനൊക്കെ ഒരു സൈഡിലേക്ക് നീക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് ഇൻഗ്രീഡിയൻ്റ് ആയ ഗാർലിക് ചേർക്കാം. ഗാർലിക് ജസ്റ്റ് ഒന്ന് അതിന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കണം. ഗാർലിക് ഇതാ ജസ്റ്റ് ഒന്ന് ഒരു ഗോൾഡൻ ഷെയ്ഡ് ആവണ്ട, അതിൻ്റെ അവിടെ അടുത്ത് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് സ്പ്രിങ് ഒനിയൻ്റെ ഏറ്റവും താഴെ വരുന്ന ആ വെള്ള പോർഷൻ ഉണ്ടല്ലോ, അത് മാത്രം ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. ജസ്റ്റ് ഒന്ന്. അതാ അടുത്തതായിട്ട് നമുക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കുക. ഈ ക്യാരറ്റ്, പിന്നെ അതിൻ്റെ കൂടെ കാബേജ്, പിന്നെ അതിൻ്റെ കൂടെ നമ്മളെ ബീൻസും കൂടെ ഇടുക. പിന്നെ ക്യാപ്സിക്കം. ഈ എല്ലാ വെജിറ്റബിളും ഒരുമിച്ചിട്ടതിൻ്റെ ശേഷം നമുക്കൊന്നും കൂടെ ജസ്റ്റ് ഒന്ന് വഴറ്റിയാൽ മതി. ഇത് സാധാരണ നമ്മൾ വേവിക്കുന്ന പോലെ അതൊന്നും വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് ഇളക്കിയാൽ മാത്രം മതി. ഈ സ്പ്രിങ് ഒനിയന് നമുക്ക് ലാസ്റ്റ് ഇടാനുള്ളതാണ് കേട്ടോ. ഓക്കെ, ഇതിലേക്ക് നമുക്ക് പാകത്തിനുള്ള ഉപ്പ് ഇടാം. ഈ വെജിറ്റബിളിലേക്ക് വേണ്ടിയിട്ട് പാകത്തിനുള്ള ഉപ്പ് നമുക്ക് ഇടാം. ജസ്റ്റ് ഒന്ന് അത് വഴറ്റിയതിന് ശേഷം അതിലേക്ക് ഇതാ നമ്മളെ സെല്ലറി ഇടാ. സെല്ലറി ഇടാണ്. സെല്ലറി ഇത്രേ വേണ്ടുള്ളൂ കേട്ടോ. ഇതാ അപ്പോൾ ചിക്കനും ഈ വെജിറ്റബിളും ഒന്നായിട്ട് നമുക്ക് മിക്സ് ആക്കാം.
ഇതിലേക്ക് നമുക്കിതാ കുറച്ചിതാ കുരുമുളക് ഇടാം. കുരുമുളകൊക്കെ നമ്മളൊരു അളവൊരു കൈക്കണക്കിലാണ് കേട്ടോ എടുക്കുന്നത്. ഓവറായിട്ടൊന്നും എടുക്കണ്ട, ഒരു കണക്കിലങ്ങനെ കുരുമുളക് എടുക്കുക. കുരുമുളക് ഇട്ടതിന് ശേഷം ഒന്ന് ജസ്റ്റ് വഴറ്റുക.
ഒരു 2 ടേബിൾ സ്പൂൺ അല്ലേ ഇത്?
ഇതിലേക്ക് ഇതാ ഒരു കരണ്ടി, 2 കരണ്ടിയിൽ ഇത് സ്പൂണ് കേട്ടോ, രണ്ടെണ്ണമായിട്ട് ഒഴിക്കുക. എന്നാൽ നല്ലോണം മിക്സ് ചെയ്യുക. ഇപ്പോഴാണ് നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് ചില്ലി സോസും കൂടെ ഒഴിക്കണം. മതി, ഒരു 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 കരണ്ടി.
ഉണ്ടാവും ചിലർക്ക് ഇഷ്ടമുണ്ടാവില്ല.
ഇത് നമ്മളൊക്കെ ഓരോ കൈക്കണക്ക് പോലെ ആക്കിയിട്ട് ഇടാണ്. ഒരു അളവ് ഏകദേശം ഒരു സ്പൂണ് 2 സ്പൂണ് അങ്ങനെയൊക്കെ. ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇതാ അതിലേക്ക് നമുക്ക് ഈ പൊട്ടിച്ച് കലക്കി വെച്ച എഗ്ഗ് ഒന്ന് ഒഴിച്ചിട്ട് മിക്സ് ആക്കണം. മിക്സ് ആക്കല്ല, ഒന്ന് ഇളക്കിയിട്ട് ഒഴിച്ചോ, ഫുൾ ഒഴിച്ചോ.
കൂട്ടാൻ പറ്റൂല.
പ്ലേറ്റ് എടുക്കാൻ പോയി, ഇപ്പൊ വരും തിന്നാൻ. ഒരുപാട് രസമുണ്ട്.
നമ്മളെ ഫ്രൈഡ് റൈസിൻ്റെ മിക്സിലേക്ക് ഈ എഗ്ഗും കൂടി ഇടുക.
എടുത്തരാം.
ഇടയ്ക്കിളക്കല്ല, ഒരു മിനിറ്റ്. അതിലേക്ക് ഇതാ നമ്മൾ അരിഞ്ഞ് വെച്ചതിലുള്ള സ്പ്രിങ് ഒനിയൻ്റെ അതും കൂടെ ഇടുക.
വാ.
ഇനി ഇതിൽ ആ റൈസ് ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്യുക.
1 കിലോ അരി ബസ്മതി റൈസാണ് കേട്ടോ. ഇത് നല്ലോണം കഴുകിയെടുത്ത് വൃത്തിയാക്കി വെച്ചതിൻ്റെ ശേഷം ഇത് അരമണിക്കൂർ ഇത് നമുക്ക് പൊതിരാൻ വേണ്ടി വെക്കണം. പൊതിർന്നതിൻ്റെ ശേഷം നമുക്ക് വെള്ളം നല്ലോണം തിളച്ചതിൻ്റെ ശേഷം ഇത് അടുപ്പത്തിടാൻ പറ്റുള്ളൂ. എന്നാലേ അതിനുള്ള പാകത്തിനുള്ള വേവായി വരുള്ളൂ. വന്നതിൻ്റെ ശേഷം ഒരു മുക്കാൽ വേഗമാകുമ്പോഴത്തേന് നമ്മൾ ഇത് നല്ലോണം ഇളക്കണം. എന്നിട്ട് അതിൽ ഉപ്പ് ഇടണം പാകത്തിനുള്ള.
ദൂരേക്ക് വെച്ചോളൂ.
നല്ല കുറച്ചൊരു ഉപ്പ് വേണം. ഉപ്പ് നമ്മളല്ലാണ്ട് ചോറിൽ ചേർക്കുന്നില്ലല്ലോ.
മുക്കാൽ വേവേ പാടുള്ളൂ.
അപ്പോൾ ഉപ്പിട്ട് അടിച്ച് ഊറ്റി വെച്ചിട്ട് മുക്കാൽ വേഗമാകുമ്പോൾ ഇതാ ഇതേ വേവേ പറ്റുള്ളൂ.
ഇതിൽ ആവശ്യത്തിനുള്ള ഉപ്പ്
ഇതൊരു മുക്കാൽ വേവായിട്ടുണ്ട്. ഈ വേവിൽ നമ്മൾ ഊറ്റിയെടുക്കുക.
ആ ഭാഗം വെച്ചിട്ടുണ്ട്.
അതിൻ്റെ ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ച ആ പാകം ചെയ്ത് വെച്ച കണ്ടിയുണ്ടല്ലോ മുന്നേ, അതിലേക്ക് അങ്ങോട്ട് ചെരിഞ്ഞെടുത്തിട്ട് നല്ലതായിട്ട് അങ്ങോട്ട് ഇളക്കുക. എന്നാൽ അടിപൊളി ചോറായി കിട്ടും കേട്ടോ. ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇത് ഞാനിതൊക്കെ തിളപ്പിച്ച് ഊറ്റിയതിൻ്റെ ശേഷം ഒന്ന് ചൂടാറാൻ വെക്കണത്. നമുക്കൊരു അരമണിക്കൂർ ഇത് ചൂടാറണം. അതിൻ്റെ ശേഷം നമുക്ക് നമ്മൾ പാകം ചെയ്തതിലേക്ക് ഇതിട്ട് വയ്ക്കാൻ പറ്റുള്ളൂ കേട്ടോ.
അതാ ഇതിൽ നമ്മളിതാ റൈസ് ഇടാൻ പോവാണ്. റൈസ് ഇട്ട് കഴിഞ്ഞാൽ കുത്തി ഉടച്ചിട്ട് ഇളക്കാൻ പാടില്ല.
നല്ല ഇളക്കി ഇളക്കി വെക്കണം. നല്ല ഇളക്കിയാലേ ഉള്ളൂ.
അല്ലെങ്കിൽ ചോറ് കുഴഞ്ഞ് ഉടഞ്ഞു പോവും.
ഇളക്കണേ.
നിങ്ങൾ ഇറക്കണേ, നിങ്ങൾ ഇറക്കി പിടിക്കണ്ട.
അയ്യ, എടുത്തോ കാക്കയിൽ അപ്പിടല്ല കാക്കപ്പോ.
അത് പോവില്ല.
എങ്ങനെയുണ്ടിപ്പാ FRIED RICE?
വളരെ നന്നായിട്ടുണ്ട്. നല്ല.
ഇതെന്തൊക്കെ ഇനി ഇതൊക്കെ പറഞ്ഞോ?
ഇത് ടൊമാറ്റോ സോസ്.
തിന്നോടി മക്കളെ.
ഇത് സോയാ സോസും മറ്റേ
അതൊക്കെ
ഇത് കാക്കക്കൂട്ട് കല്ലെറിഞ്ഞ സമാനം.
നമുക്ക് കിട്ടു നാമൊക്കെ അല്ലേ?
ഇത് ചില്ലി സോസാട്ടോ.
ഇത്.
ഇതൊക്കെയാണ് മറ്റേ ഫ്രൈഡ് റൈസിന്റെ സോസുകൾ.
അത് പച്ചള്ളാണല്ലോ.
പച്ചള്ളല്ല അത്. അതിൽ മറ്റേ സുർക്കുണ്ട് മമ്മിയെ. സുർക്കയും സോയാ സോസും ആണത്.
ഓക്കെ, അടിപൊളി.
അന്നെ എടുക്കണോ? ഈ സ്പൂണും കോലും ഒക്കെ ആയിട്ടാ തിന്നുന്നത്. എനിക്ക് മമ്മി തിന്നുന്ന പോലെ തിന്നാ പോരെ? എനിക്ക് ഇഷ്ടപ്പെട്ടിക്കണോ? എന്നും ഇതുണ്ടാക്കിയാൽ അങ്ങനെ
കൊണ്ടിട്ട ബ്രോ.
അയാനെ.
സൂപ്പറോ?
അത് എനിക്ക് കാണാം.
അടിപൊളി.
മമ്മിയെ.
എന്നിട്ട്
തിന്നിട്ടല്ലേ വർത്താനം. അല്ല, ഈ എന്തേ തിന്നുന്നോർത്ത് താന്റെ ഓ സോസ് എടുക്കാൻ.
നല്ല രസമുണ്ട് കേട്ടാ. എല്ലാരും ഉണ്ടാക്കി നോക്കേ. ഓക്കേ.
ഓക്കേ. എങ്ങനെയുണ്ടാ ഞാനേ?
അതോ തിന്നോട്, അടിക്കാ തിന്നോട്.
അമീനെ, എങ്ങനെയുണ്ട്?
ഓനെ പിടിക്കാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.